സമയം രാത്രി 12 മണിയായി. ഇതാ ഒരാളിവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. നമ്മളെ ബാഗും റെഡിയാണ്. പളനി യാത്ര, പളനി പഴനി രണ്ടും പറയുന്ന കേൾക്കുന്നുണ്ട്. അപ്പം കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് പളനിക്ക് പോകണമെന്നുള്ളത്. നമ്മൾ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരു ഇതാണ്. ആദ്യത്തെ ട്രെയിൻ യാത്ര. നമ്മൾ 7 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് നമ്മൾ ട്രെയിനിൽ പോകുന്നത്. അപ്പം രാത്രി 12 മണിയായി. ട്രെയിന് 1:45-ന്റെ വെസ്റ്റ് കോസ്റ്റിനാണ് പോകുന്നത്. മംഗലാപുരം സെൻട്രലിൽ നിന്ന് ചെന്നൈ സെൻട്രലിലേക്കുള്ള ട്രെയിന്, വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ്. അപ്പോൾ അതിൽ Coimbatore പോയിട്ട് അവിടുന്ന് മാറി കേരള എന്നാണ് എൻ്റെ ഒരു അറിവ്. Coimbatore ഇലേക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അവിടുന്ന് പോയിട്ട് അവിടുന്ന് മാറി കയറേണ്ടി വരും. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടെ കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്തു. അതിൻ്റെ പാർക്കിംഗ് സ്ലിപ്പ് തന്നിട്ടുണ്ട്. 335 റുപ്യ. അതായത് ശനിയാഴ്ച, ഇന്നിപ്പം ശനിയാഴ്ച രാവിലെ 12 സംതിങ് ആയി. സമയം 12:32. അപ്പോൾ ശനിയാഴ്ച രാവിലെ 12:32-ന് വണ്ടി വെച്ചിട്ട് തിങ്കളാഴ്ച രാവിലെ എടുക്കുന്നതിന് 335 രൂപ റെയിൽവേ പാർക്കിംഗ് പ്ലേസിൽ. അങ്ങനെ നമ്മൾ Coimbatore റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി രാവിലെ 7:30 മണിക്കാണ് എത്തിയത്. Coimbatore റെയിൽവേ സ്റ്റേഷനിലെത്തി. രാത്രി 12, പന്ത്രണ്ടല്ല, 1:45-ന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടിട്ട് രാവിലെ 7:30 മണിക്ക് Coimbatore റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പം ഇനി ഇവിടുന്ന് ട്രെയിൻ ഉണ്ടോയെന്ന് അന്വേഷിച്ച് നോക്കണം പളനിയിലേക്ക്. എന്നിട്ട് ഒന്നുകിൽ ട്രെയിനിന് അല്ലെങ്കിൽ ബസ്സിനോ വേറെ എങ്ങനെയെങ്കിലും പളനിയിലേക്ക് പോക്കാന്ന് ഇനിയത്തെ പ്ലാൻ.
അങ്ങനെ നമ്മൾ രാവിലെ 7:30 മണിയാകുമ്പോൾ Coimbatore റെയിൽവേ സ്റ്റേഷനിലെത്തി. പിന്നെ ഉച്ചക്ക് 2:30 മണിക്കാണ് അവിടുന്ന് പളനിയിലേക്ക് ട്രെയിനുള്ളത്. അതുകൊണ്ട് നമ്മൾ യൂബർ ടാക്സി ബുക്ക് ചെയ്തിട്ടാണ് പളനിയിലേക്കുള്ള യാത്ര തിരിച്ചത്. പോകുന്ന വഴിക്ക് നിറയെ കാറ്റാടിപ്പാടങ്ങളൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ തെങ്ങ് കൃഷി കൂടുതലും രണ്ട് സൈഡുകളിലുമായിട്ട് തെങ്ങിൻ്റെ കൃഷിയാണ് അവിടെ കൂടുതലായിട്ട് കാണാൻ പറ്റുക. Coimbatore ഇൽ നിന്ന് ഏകദേശം 2.5 മണിക്കൂറുണ്ട് പളനിയിലേക്കുള്ള യാത്രയ്ക്ക്. അങ്ങനെ നമ്മൾ പളനി അമ്പലത്തിൻ്റെ ഏരിയയിലേക്ക് എത്തി. ഇവിടെ കൂടുതലും കുതിര സവാരി നമുക്ക് കാണാൻ പറ്റും. പളനി റെയിൽവേ സ്റ്റേഷനിലൊക്കെ വന്നിറങ്ങിക്കഴിഞ്ഞാൽ കുതിര സവാരിയിൽ നമുക്ക് പളനി അമ്പലത്തിലേക്ക് എത്താൻ പറ്റും. ഈ നമ്മുടെ മുമ്പിലേക്ക് കാണുന്നതാണ് പളനി അമ്പലത്തിൻ്റെ മല, പളനിമല.
അങ്ങനെ നമ്മൾ പളനിമല എത്തി. ഇപ്പോൾ ഇവിടെ എത്തിയേ ഉള്ളൂ. ഈ ഡിവൈൻ ഫോർട്ടിലാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടത്തേക്ക് വാഹനം പോവില്ല, വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നടന്നു പോകണം. അപ്പോൾ ഇത് സൗജന്യമായിട്ട് മുടിമുണ്ടന കേന്ദ്രം, സൗജന്യ മുടിമുണ്ടന കേന്ദ്രം. തലയെല്ലാം മൊട്ടയടിക്കുന്നവർക്ക് സൗജന്യമായിട്ട് ദേവസ്വത്തിൻ്റെ ഇതിൽ മൊട്ടയടിച്ചു കൊടുക്കുന്ന ഒരു കേന്ദ്രമാണ് ഇത്. അമ്പലത്തിലേക്ക് ഇപ്പം ഫോണോ ക്യാമറയൊന്നും അലൗഡ് അല്ലാന്ന് തോന്നുന്നു. ഇപ്പം എന്തെല്ലോ പുതിയ നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടേ നടക്കുള്ളൂ. മുകളിൽ പോകുമ്പോൾ ഇപ്പം ഫോണൊന്നും അലൗഡ് അല്ല.
അവിടുത്തെ ദേവസ്വത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന തലമുടി മുണ്ടന കേന്ദ്രത്തിൽ നിന്നാണ് നമ്മൾ തലമുടി എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. നമ്മൾ വന്നിട്ട് ആദ്യം തന്നെ ചെയ്തത് തലമുണ്ടനം ചെയ്യലാണ്. എന്നിട്ടാണ് നമ്മൾ റൂമിലോട്ട് പോയത്. റൂമിൽ പോയിട്ട് ഫ്രഷ് ആയതിനു ശേഷം അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. തലമുണ്ടനം ചെയ്യുന്നതിന് മുമ്പേ ഇവിടുന്ന് കമ്പ്യൂട്ടറിൽ സ്കാനൊക്കെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഒരു ടോക്കണൊക്കെ എടുക്കാനുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഫുള്ളായിട്ട് തല മുണ്ടനം ചെയ്യുന്ന കൊടുക്കുന്ന ഒരു പരിപാടി കൂടി അവിടെ ഉണ്ട്.
നമ്മളിപ്പം വീഡിയോയിൽ കാണുന്നതാണ് പളനി അമ്പലത്തിൻ്റെ മുകളിലേക്കും താഴേക്കും പോകുന്ന റോപ്പ് കാർ സർവീസ്. ഇതിന് 50 രൂപയാണ് ഒരാൾക്ക് ചാർജ് ഒരു സൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. വൺ സൈഡിലേക്ക് 50 റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ ട്രെയിൻ സർവീസ് ഉണ്ട്, അതിൽ നമ്മൾ പോയിട്ടില്ല. നമ്മൾ റോപ്പ് കാർ സർവീസിലാണ് പോയത്. 50 രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. ഒരു അറ്റ് എ ടൈം 12 പേർക്കാണ് താഴോട്ടേക്കും അല്ലെങ്കിൽ മുകളിലോട്ടേക്കും പോകാൻ പറ്റുക. 4 കാറാണുള്ളത്. അതിൽ ഒരു കാറിൽ 3 ആൾ വെച്ചിട്ടാണ് അവർ കയറ്റുന്നത്. താഴോട്ടേക്കും സർവീസ് ഉണ്ടാവും, അതേപോലെ തന്നെ മുകളിലോട്ടേക്കും സർവീസ് ഉണ്ടാവും ഒരേ സമയത്ത്.
താഴോട്ടേക്ക് പോയി അതേപോലെ തന്നെ മുകളിലോട്ടേക്കും കാർ സർവീസ് പോകുന്നുണ്ട്. 4 കാറാണുള്ളത്. അതിൽ ഒരു കാറിൽ 3 ആൾ വെച്ചിട്ട്. നിങ്ങൾ മയിലിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ടോ? നമ്മൾ ഈ മലേൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ ഒരുപാട് മയിലിനെ നമുക്ക് കാണാൻ പറ്റും. നമ്മളെ മുരുകൻ്റെ വാഹനമായ മയിൽ ഈ മലേൻ്റെ മുകളിൽ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതാണ് ഇവിടുത്തെ വാഹന സർവീസ്. ഇത് അതുപോലെ തന്നെ ഷട്ടിൽ സർവീസാണ്, ഫ്രീ സർവീസാണ്. ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ട്.
ഇത് നമ്മുടെ റോപ്പ് കാർ സർവീസിൻ്റെ അവിടുത്തെ എൻട്രൻസ് ആണ്. മൂന്നും മൂന്ന് സ്ഥലത്താണ് എൻട്രൻസ്. നമ്മൾ ഇതുവഴിയാണ് മുകളിലേക്ക് പോയത്.
അപ്പോൾ നമ്മൾ റോപ്പ് കാറിലാണേ കയറിയത്. സ്റ്റെപ്പ് കയറാൻ നിന്നിട്ടില്ല, സ്റ്റെപ്പ് കുറേ കയറാനുണ്ട്. കാലെല്ലാം കുറച്ച് പ്രശ്നമായതുകൊണ്ട് സ്റ്റെപ്പ് കയറാൻ നിന്നിട്ടില്ല. നമ്മൾ റോപ്പ് കാറിലാണ് കയറിയതും തിരിച്ചിറങ്ങിയതും. ഇത് മൂന്നും മൂന്ന് ദിക്കിലാണ്. റോപ്പ് കാറുണ്ട്, പിന്നെ ട്രെയിനുണ്ട്, അതുപോലെ തന്നെ സ്റ്റെപ്പ് കയറാം. പിന്നെ മൊബൈൽ ഫോൺ മുകളിലേക്ക് കൊണ്ടുവരരുതെന്ന് കർശനമായിട്ടുണ്ട്. പക്ഷെ കുറേ ആൾക്കാരിലും കൊണ്ടുപോകുന്നുണ്ട്. കുറേ നമ്മൾ ക്ലോക്ക് റൂമിൽ വെക്കുക ചെയ്തത്, മുകളിലേക്ക് കൊണ്ടുപോയില്ല. ഒരു കണക്കിന് അതാണ് നല്ലത്. ദർശനമെല്ലാം നല്ല കൃത്യമായിട്ട് നടക്കും മൊബൈൽ ഫോൺ ഇല്ലെങ്കിൽ. മൊബൈൽ ഫോൺ ഉണ്ടാകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ, എന്നെ പോലെയുള്ള കുറേ ആൾക്കാർ ഫോണും കൊണ്ട് കളിക്കുകയും ഫോണിൽ വീഡിയോ എടുക്കാൻ നോക്കുകയ്യ. അപ്പോൾ നമുക്കും ആ ഒരു തൃപ്തി കിട്ടൂല ഒരിക്കലും അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ഫോണ് മുകളിലേക്ക് കൊണ്ടുപോകരുതെന്ന് കർശനമാക്കിയത് എന്തുകൊണ്ട് നല്ലതാണെന്ന് ഞാൻ പറയും. നല്ല രീതിയിൽ എല്ലാവർക്കും ദർശനം നടത്താൻ കഴിയും. അപ്പോൾ നമ്മൾ ഒരു എൻട്രൻസ് നിന്ന് ഇലക്ട്രിക് വാഹനത്തിൽ കയറിയിട്ട് കുറച്ച് മുമ്പോട്ട് പോയിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ച്, കുറച്ച് മുമ്പോട്ട് പോയിട്ട് അപ്പുറം ഇറങ്ങിയിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്ന വാഹനത്തിൽ തിരിച്ച് ഹോട്ടലിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഈ ഇലക്ട്രിക് വാഹനം പല സൈസിൽ ഇവിടെ ഷട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്, ചെറുതും വലുതും എല്ലാം ആയിട്ട്. അങ്ങനെ നമ്മൾ പളനിമല മുരുകൻ്റെ മെയിൻ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് മെയിൻ എൻട്രൻസ്. ഇവിടുന്ന് സ്റ്റെപ്പ് കയറിയിട്ട് വേണം അമ്പലത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, ശരിയായ വഴി. പക്ഷെ നമ്മൾ ഇന്ന് സ്റ്റെപ്പ് കയറാൻ ചെറിയൊരു പ്രയാസമുള്ളതുകൊണ്ട് നമ്മൾ റോപ്പ് കാർ ഉപയോഗിച്ചിട്ടാണ് പോകുന്നത്. ഇത് വേറൊരു ഏരിയയിലാണ്. റോപ്പ് കാറും ഉണ്ട്, അതുപോലെ തന്നെ ട്രെയിനും ഉണ്ട്. അമ്പലത്തിൻ്റെ മുമ്പിലുള്ള സ്ട്രീറ്റാണിത്. നല്ല തിരക്കുണ്ട് അത്യാവശ്യം. രാത്രിയായി, ദർശനങ്ങളൊക്കെ കഴിഞ്ഞു. സ്ട്രീറ്റ് നല്ല തിരക്കുണ്ട്.
അപ്പോൾ ഈ അമ്പലം നിൽക്കുന്ന ഈ ഒരു ഏരിയ, കോമ്പൗണ്ട് ഏരിയയിൽ അന്യവാഹനങ്ങളൊന്നും പ്രവേശനമില്ല. ഇതുപോലെയുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെ ഷട്ടിൽ സർവീസ് മാത്രമേ ഉള്ളൂ. അത് സൗജന്യമായിട്ട് ഉള്ള ഷട്ടിൽ സർവീസാണ്. ചെറുതും വലുതുമായിട്ടുള്ള പല മോഡൽ വണ്ടിയുണ്ട്. അത് ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ പ്രവേശന കവാടത്തിൻ്റെ അങ്ങോട്ടേക്ക് ഷട്ടിൽ സർവീസ് ഉണ്ട്. ഇവിടെ വേറൊരു വലിയ വണ്ടി നിർത്തിയിട്ടുണ്ട് ഇലക്ട്രിക്കിൻ്റെ. ചെറിയ വാഹനങ്ങളുമുണ്ട്, അതേപോലെ തന്നെ വലിയ വാഹനങ്ങളുമുണ്ട്. ഇതാ ഇവിടുന്നാണ് ഇവരെ സ്റ്റാർട്ടിങ് പോയിന്റ് ഇലക്ട്രിക് വണ്ടീൻ്റെ. ഇത് കുറച്ചും കൂടി വലിയ വണ്ടിയാണ്. ഇന്നത്തെ വീഡിയോയിൽ വേറെ ഒന്നുമില്ല. നമ്മളെ ആദ്യമായിട്ടാണ് കുറേ ആയിട്ടുള്ള ഒരു ആഗ്രഹമാണ് പളനിമല വരണം എന്നുള്ളത്. ഇന്നത് സാധിച്ചു. ദർശനം നടത്താൻ പറ്റി. നല്ല ദർശനമായിരുന്നു. പിന്നെ വേറെ ഒന്നുമില്ല. അപ്പം നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.